വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗം. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സ്തോത്രഗീതം. അമ്മയ്ക്ക് ലഭിച്ച മംഗളവാർത്ത കഴിഞ്ഞ് അമ്മ മാതാവ് എലീശ പുണ്യവതിയെ ശുശ്രൂഷിക്കുവാനായി പോയി വന്നതിന് ശേഷം ആദ്യമായിട്ട് പ്രഘോഷിക്കുന്ന ഒന്നാണ് ഈ സ്തോത്രഗീതം. ദൈവിക അനുഭവത്തിന് ശേഷം അമ്മ പ്രഘോഷിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. സ്നേഹമുള്ളവരെ, ഒരുപാട് പ്രതിസന്ധികളുണ്ടാകുമ്പോഴും ദൈവനാമത്തിന് മഹത്വപ്പെടുത്തുവാനായിട്ട്, മഹത്വം ചൊല്ലുവാനായിട്ട് അമ്മ മാതാവിന് സാധ്യമായി. നമുക്ക് പലപ്പോഴും സാധ്യമാകാത്തത് ഇത് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കുറവുകൾ, പരാതികൾ, നാണക്കേടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മിൽ പലരും ദൈവത്തോട് പരിഭവിക്കുവാനാണ് സാധ്യത ഏറെയുള്ളത്. ഇവിടെ നാം കാണുന്നത് അമ്മ മാതാവിൻ്റെ ഏറെ നാളത്തെ സ്വപ്നങ്ങൾക്ക് വിപരീതമായതാണ് ദൈവം വാഗ്ദാനം ചെയ്തത്. അവിടെയും ദൈവത്തിന് സ്തോത്രം ആലപിക്കുവാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചു. ചിലപ്പോൾ നാമും ദൈവത്തിന് സ്തോത്രം ആലപിക്കുന്നുണ്ടാവാം. അമ്മ മാതാവ് കൊടുത്ത സ്തോത്ര ആലാപനങ്ങളും നമ്മുടെ സ്തോത്രവുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അമ്മ പറയുന്നത്, എൻ്റെ ചിത്തം, എൻ്റെ മനസ്സ് എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു, എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതായത് എൻ്റെ മനസ്സെപ്പോഴും ദൈവത്തോടു കൂടെ തന്നെയാണ്. ഞാൻ ആയിരിക്കുന്നത് പോലും ദൈവത്തിന് ആനന്ദഗീതങ്ങൾ അർപ്പിക്കുവാൻ വേണ്ടിയാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മളായിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ കൃപാവരമുണ്ടാകാൻ വേണ്ടിയാണ്. നമ്മുടെ പല സ്തോത്രഗീതങ്ങളും ആനന്ദങ്ങളും പ്രാർത്ഥനകളുമൊക്കെ എനിക്ക് നേട്ടമുണ്ടാവണം, എൻ്റെ ജീവിതത്തിൽ കൃപാവരങ്ങൾ ഉണ്ടാവണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കൂടുതൽ കിട്ടണം, എൻ്റെ കുഞ്ഞുങ്ങൾ I L T S പാസ്സാകണം, എനിക്ക് പുതിയ വീടുണ്ടാവണം, എൻ്റെ തടസ്സങ്ങൾ മാറണം തുടങ്ങിയ ഒരുപാട് നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നാം ഓരോരുത്തരും ദൈവത്തിന് സ്തോത്രം ആലപിക്കുക. അമ്മ മാതാവിൻ്റെ ജീവിതം തന്നെ സ്തോത്രം ആലപിക്കാൻ വേണ്ടിയായിരുന്നു, ദൈവത്തിനു വേണ്ടിയായിരുന്നു. അമ്മയുടെ നിലനിൽപ്പ് പോലും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുവാൻ വേണ്ടി, ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയായിരുന്നു. നമ്മളൊക്കെ ആരാധിക്കുന്നതോ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും. അതാണ് വ്യത്യാസം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടൊപ്പമാകുവാൻ വേണ്ടി പരിശ്രമിക്കാം. ജീവിതത്തിലെ എല്ലാ ഇടങ്ങളിലും എത്രമാത്രം സന്നിഗ്ധാവസ്ഥകളും സങ്കടങ്ങളും ഉണ്ടായാലും അവിടെയൊക്കെ അമ്മ പഠിപ്പിച്ചതുപോലെ പ്രതീക്ഷയോടുകൂടെ പ്രത്യാശയോടുകൂടെ ദൈവസന്നിധിയിൽ ശരണപ്പെടുവാനായിട്ട് നമുക്ക് സാധ്യമാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലും മംഗളകരമായ വാർത്തകളുണ്ടാവുക, നമ്മുടെ ജീവിതം അനുഗ്രഹമാവുക. കുരിശുകൾ കടന്നു വരുമ്പോഴും അവയെല്ലാം തിരുക്കുരിശാക്കുവാനായിട്ട് നമ്മുടെയൊക്കെ ജീവിത അനുഭവങ്ങളിൽ വ്യത്യസ്തമായ ഭാവങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയും ദൈവത്തിന് സ്തോത്രം ആലപിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവിൻ്റെ തുണ നമ്മുടെ ഏവരുടെയും കൂടെ എന്നും ഉണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.